Carol Days Media എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ബുധനാഴ്ച മുതൽ തൊള്ളായിരം കോടി രൂപ അനുവദിച്ച് ധനവകുപ്പ്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കും മുമ്പായി Carol Days Media എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. സംസ്ഥാനത്ത് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം അടുത്ത ബുധനാഴ്ച മുതൽ നടക്കുന്നതാണ്. ഒരു മാസത്തെ പെൻഷൻ കുടിശ്ശിക തീർക്കാൻ ധനവകുപ്പ് തൊള്ളായിരം കോടി രൂപ അനുവദിച്ചു. അറുപത്തിരണ്ട് ലക്ഷം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ മുഴുവൻ പേർക്കും തുക ലഭിക്കുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഇനി അഞ്ചു മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ് വിതരണം ചെയ്യാനുള്ളത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് രണ്ട് മാസത്തെ കുടിശ്ശിക പെൻഷൻ വിതരണം ചെയ്തിരുന്നു. ഏപ്രിൽ മുതൽ അതത് മാസ പെൻഷൻ വിതരണം ചെയ്യുമെന്നായിരുന്നു സർക്കാർ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നത്. സഹകരണ കൺസോർഷ്യം രൂപീകരിച്ച് പെൻഷൻ വിതരണത്തിനുള്ള തുക കണ്ടെത്താൻ ശ്രമം നടന്നിരുന്നെങ്കിലും പ്രതീക്ഷിച്ച തുക സമാഹരിക്കാൻ ധനവകുപ്പിന് കഴിഞ്ഞിരുന്നില്ല. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് ക്ഷേമ പെൻഷൻ വിതരണം വൈകുന്നതിന് പിന്നിലെന്നാണ് സർക്കാർ പറയുന്നത്. കഴിഞ്ഞ ദിവസം സംസ്ഥാനത്തിന് പതിനെണ്ണായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് കോടി രൂപ കൂടി കടമെടുക്കാൻ കേന്ദ്ര സർക്കാർ അനുമതി നൽകിയിരുന്നു. ഇതോടുകൂടിയാണ് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം നൽകുവാൻ ധനവകുപ്പ് നീക്കം നടത്തിയിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ട് നൽകിയവർക്കും അക്കൗണ്ട് വഴിയും മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴിയും നേരിട്ടും വീട്ടിലും പെൻഷൻ എത്തുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് Carol Days Media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഇൻഫർമേഷൻസ് ലഭിക്കുവാൻ Carol Days Media എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.